അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലേക്കുള്ള വഴികൾ പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സ്വർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസികൾ ആവണം എന്നുള്ളതാണ്. അത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖത്താബിൻ്റെ മകൻ ഉമർ മുഅ്മിനുകളല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് താങ്കൾ ജനങ്ങളോട് വിളിച്ചു പറയണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറപ്പെട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അറിയുക, മുഅ്മിനീങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഈ ഹദീസിൽ നമ്മൾ പഠിക്കേണ്ടത് എന്താ? നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസികളാവുക എന്നുള്ളതാണ്. Allahu സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധ ഖുർആനിലൂടെ എന്താണോ നമ്മളോട് പറയുന്നത് അത് മനസ്സാ വാച കർമ്മണ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ, അത്തരത്തിലുള്ള യഥാർത്ഥ സത്യവിശ്വാസികളായി കഴിഞ്ഞാൽ Allahu വിൻ്റെ സുന്ദരമാകുന്ന സ്വർഗം Allahu നമുക്ക് നൽകും. അത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.